കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Arrivals Men Apparels, near Town Square, Wandoor.
വണ്ടൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള ഇഫ്താർ സംഗമം ഷറഫിയ റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ചു. സംഗമത്തിൽ വിവിധ തുറകളിൽ നിന്നായി നൂറോളം പേർ സംബന്ധിച്ചു. പഞ്ചായത്ത് പുതിയ ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്.
വർഷാവർഷം നടത്തി വരാവുന്ന ഇഫ്താർ, പഞ്ചായത്തിന്റെ, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇഫ്താർ വിരുന്നാണ് ഇന്ന് ഷർഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയത്. എല്ലാ രാഷ്ട്രീയ മേഖലകളിലും മീഡിയാസ് എല്ലാവരെയും, പഞ്ചായത്ത് മെമ്പർമാർ, സ്റ്റാഫ് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഈ വർഷവും ഇഫ്താർ വിരുന്ന് വിപുലമായി ഞങ്ങൾ ആഘോഷിച്ചു.
പരിപാടികൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന, വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.